സുലേഖ, കഴിഞ്ഞ ദിവസം തന്നെ ഈ വിഷയത്തിൽ നിലപാട് ആവർത്തിച്ചതാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ. ഒരിക്കൽ കൂടി ഇന്നലെ മുതൽ മാധ്യമങ്ങൾ നൽകുന്ന തെറ്റായ വാർത്തകൾക്കെതിരെ കൂടി പ്രതികരിക്കുകയായിരുന്നു ഇന്ന് അദ്ദേഹം. അതായത് ഈ നിലയിലുള്ള നടപടി എന്ന് പറയുന്നത് അത് പൂർണ്ണമായും സി പി ഐ എമ്മിന്റെ സംഘടനാ രീതിയാണ്. ഏതെങ്കിലും നിലയ്ക്ക് തെറ്റായ സമീപനങ്ങൾ ഏതെങ്കിലും വിഷയത്തിൽ ഇത്തരത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് വച്ചു പൊറുപ്പിക്കില്ല എന്നൊരിക്കൽ കൂടി സന്ദേശം നൽകുകയാണ് സി പി ഐ എം ചെയ്തത് എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു.
തീർച്ചയായും കാവ്യ, അത് തന്നെയാണ്. പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത്തരത്തിൽ മാധ്യമങ്ങൾ വലിയ രീതിയിൽ തന്നെ ഈ പാർട്ടി സമ്മേളനങ്ങളിൽ വിഭാഗീയത ഉണ്ടായി എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെ മാധ്യമങ്ങൾ നൽകുന്നത്. ഇത് മാധ്യമ സൃഷ്ടി മാത്രമാണെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കുന്നത്. തെറ്റായ കാര്യങ്ങൾ ഉണ്ടായപ്പോൾ പാർട്ടി അത് കർശനമായ നിലപാട് കാര്യത്തിൽ കാര്യങ്ങളിലൊക്കെ തന്നെയും സ്വീകരിച്ചിട്ടുണ്ട്. ഇത് അപമാനകരമായ ഒരു നടപടിയല്ല, നിലപാടല്ല. മാധ്യമങ്ങൾക്ക് മാത്രമാണ് ഇത് അപമാനകരമായ നിലപാടായി മാറുന്നത് എന്നതാണ് എം വി ഗോവിന്ദൻ അല്പസമയം മുൻപ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുള്ളത്. അതിനൊപ്പം തന്നെ തെറ്റായ പ്രവണത അതിൽ പാർട്ടി വെച്ച് പൊറപ്പിക്കില്ല എന്നൊരു സന്ദേശം ഒരു സന്ദേശമാണ് ഇത്തരത്തിലുള്ള ഒരു നടപടിയിലൂടെ പാർട്ടി നൽകുന്നത് എന്നുകൂടിയും എം വി ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം ഇതിനെ ഈ ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുമ്പോൾ അതിനെ പാർട്ടി വിരുദ്ധതയായി കാണുന്നത് അത് മാധ്യമങ്ങൾ മാത്രമാണ്. അത് പാർട്ടി വിരുദ്ധതയല്ല, കൃത്യമായ അച്ചടക്ക രീതിയാണ് പാർട്ടി എടുത്തു പോരുന്ന ഒരു കൃത്യമായ അച്ച അച്ചടക്ക നടപടിയാണ് ഇതെന്നാണ് എന്ന് എന്നതാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നത്. അതിനൊപ്പം തന്നെ പാർട്ടി പാർട്ടി വിരുദ്ധമാക്കുന്നതിനുള്ള അത് ഇത്തരത്തിൽ ഈ കാര്യങ്ങളൊക്കെ ഈ നടപടികളൊക്കെ തന്നെയും പാർട്ടി വിരുദ്ധമാക്കുന്നതിനുള്ള ഒരു പ്രചാര വേല അത് നടക്കുന്നുണ്ട്. അത് ചില വലതുപക്ഷ മാധ്യമങ്ങളുടെ അടക്കം നടപടിയായി ഇത്തരത്തിലുള്ള പ്രചാരവേലകൾ നടക്കുന്നുണ്ട് എന്നത് തന്നെയാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കുന്നത്. കരുനാഗപ്പള്ളി ആണ് ഇത്തരത്തിലുള്ള ഒരു വിഭാഗീയത വലിയ രീതിയിൽ മാധ്യമങ്ങൾ ഉയർത്തിക്കാട്ടിയത്.
ശരി
ഇത്തരത്തിൽ പ്രാദേശിക പ്രശ്നങ്ങൾ മാത്രമാണ്, അത് വിഭാഗീയത അല്ല എന്നതാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ.
ശരി സുലേഖ സുലേഖ ശശികുമാറാണ് തിരുവനന്തപുരത്ത് നിന്നും സമഗ്ര വിവരങ്ങൾ നൽകിയത്.